ഹായ് ഗേസ്, നമുക്ക് ക്രീമി ആയിട്ടുള്ള ഒരു rafellopudding ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ക്രീമിയും ടേസ്റ്റി ആയിട്ടുള്ള rafellopudding എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് തന്നെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ടേക്ക് മാറ്റിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ബീറ്റ് ചെയ്ത് ഈ ഒരു രീതിയിലെത്തുമ്പോൾ നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര പൊടി ഇടുക. അതിനുശേഷം ഒന്ന് നന്നായി വീണ്ടും ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് കോക്കനട്ട് പൗഡറാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ചൈന ഗ്ലാസ് തയ്യാറാക്കാം. ചൈന ഗ്ലാസ് വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായി പുതിർന്ന് വന്നതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാക്കുന്നുണ്ട്. ചൈന ഗ്ലാസ് ഇതാ നല്ല രീതിക്ക് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ രീതിക്ക് ചൂടാറിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒന്നും കൂടി നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു Pudding ട്രേ എടുക്കുക. അതിലേക്ക് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പുഡിങ്ങിന്റെ മേലേക്ക് കുറച്ച് കോക്കനട്ട് പൗഡർ വെതറി കൊടുക്കാം. ഇനി നമുക്കൊന്ന് Pudding അലങ്കരിച്ചെടുക്കാം. ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്നത് ബദം നാല് പീസാക്കിയിട്ട് പൂവിന്റെ രീതിയിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്കറിയുന്ന ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് നമ്മളെ പുഡിങ്ങിന്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പുഡിങ്ങിനെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പുഡിങ്ങൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. ടേസ്റ്റ് പിന്നെ പറയേണ്ടതില്ലല്ലോ, നല്ല യമ്മി ആയിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.